Hello, happy Vishu my beautiful people. അപ്പം എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി സെറ്റായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ നോർമലി അങ്ങനെയാണ്, വിഷുവിന് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവുമ്പോഴാണ് ഞാൻ അമ്പലത്തിൽ പോകാറുള്ളത്. Okay, whatever it is, again back with the B B content. ഇന്നലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്റെ ഡൂഡിന് ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്, ഫൈവ് because പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട്. ആ, സാരമില്ല. ആൻഡ് ഡൂഡ് അതിൽ പറയുന്നുണ്ട്, it's a part of game. എന്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണത്. അത് ആ, ചെറിയ രീതിയിൽ വർക്ക് ആയിട്ടുണ്ട്. Because നമുക്ക് കാണാം ജാസ്മിനിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഓക്കെ, വാപ്പ വിളിച്ചപ്പോഴും ആ, ഒന്നും വരാത്തൊരു ചേഞ്ച് ഇത്രയും ഇപ്പം വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാരുടെ ആ, ചില വാക്കുകളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് പുറത്ത് നടക്കുന്നത് എന്ന് ആ, മനസ്സിലാക്കി Jasmine കുറേ ചേഞ്ച് ആവുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. ആ, എന്ന് വിചാരിച്ച് കുറേ പി ആർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചെയ്ത കാര്യങ്ങൾ വെളുപ്പിക്കുന്നുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ജെനുവിനായിട്ടും Jasmine ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളോടൊന്നും അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിനോട് അതിനകത്ത് നമ്മൾ കണ്ട കാര്യങ്ങളോടൊന്നും യോജിക്കാൻ പറ്റില്ല. ഇപ്പോഴും വിയോജിപ്പ് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഒരാളെ ആ, കുറ്റം മാത്രം പറയുന്നത് ശരിയല്ല. ഇപ്പം കുറേ ചേഞ്ചസ് കാര്യങ്ങളിൽ Jasmine വന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. It's good. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Jasmine ജാസ്മിന്റെ വീട്ടിലേക്ക് കപ്പ് കൊണ്ടുപോകാൻ പറ്റും. കാരണം ആൾക്ക് സംസാരിക്കാനുള്ള നല്ല കാപ്പബിലിറ്റി ഉണ്ട്, ബോൾഡാണ് ആള്. സോ ഇതുപോലെ തന്നെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഗബ്രി സൈഡായിട്ട് അങ്ങനെ തന്നെ വേണം. ഓക്കെ, ഇന്നലെ നമ്മൾ ആ ഒരു ഇതിന്റെ അകത്ത് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മരുന്ന് കുറച്ച് കാറ്റഗറീസ് കൊടുത്തിട്ട് പിന്നെ ഇത് മരുന്ന് കുടിച്ച് ശരിയാവുമോ എന്നുള്ള രീതിയിൽ കുറച്ച് കൊടുത്തിട്ട്, അപ്പോൾ ഈ സിബിൻ സിബിന് ജാസ്മിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Jasmine പറയുന്നുണ്ട് എന്തൊക്കെയോ മനസ്സിൽ ലൈക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വന്നത്, മാറാൻ ആള് തയ്യാറല്ല ആൻഡ് ഓൾ that. അതൊരു ഒരു പരിധി വരെ ശരിയാണ്. അത് നമുക്ക് ഇങ്ങനെയും കാണാം. അതാണ് സിബിന്റെ ഗെയിം. ഓക്കെ, അവന്റെ ഗെയിം നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. അതുകൊണ്ടാണ് Jasmine ഭയങ്കരമായിട്ട് ആ ഒരു തിരുവാതിര പ്രാക്ടീസിന്റെ ഇടയിൽ കരഞ്ഞ് പണ്ടാരടങ്ങിയത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ കരച്ചിൽ എല്ലാവരും വീണിട്ടുണ്ട്. അധികം ആൾക്കാരും ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ആ ഒരു കരച്ചിലിൽ വീണിട്ടുണ്ട്. ഞാൻ എഗെയിൻ എഗെയിൻ പറയുന്നു, തെറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് വിചാരിച്ച് ഈ പി ആർ വർക്ക് ചെയ്യുന്നവർ ചെയ്തതിനെ ന്യായീകരിക്കാനോ വെളുപ്പിക്കാനോ നിൽക്കരുത്. അത് ഭയങ്കര ബാഡാണ്, to be very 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 honest. Okay, അപ്പൊ അത് കഴിഞ്ഞ് സിബിന്റെ ഒരു മോണാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് സിബിൻ ആ, ജാസ്മിനെ ഞാൻ പോയ സമയത്ത് Jasmine അങ്ങനെയായിരുന്നു റിയാക്ട് ചെയ്തതെന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്. അതും നല്ല അടിപൊളിയാണ്. ആക്ച്വലി ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. ഒരു എന്റർടൈനർ ആണ് ആക്ച്വലി സിബിൻ. ആ, നമുക്കത് ആ ഒരു ഷോയിലൂടെ മനസ്സിലാവുന്നുണ്ട്. ആ, ഡൂഡിനെയും കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റാങ്കിങ്ങും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കും.
മെയിനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻമോണി. ജാൻമോണി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടാ. കാരണം ബിഗ് ബോസും ഈ പറയുന്ന ലാലേട്ടനും കൊടുക്കുന്ന ഒരു പ്രിവിലേജ് തന്നെയാണ് ആ ആ അവരതിനകത്ത് ഈ പറയുന്ന ജാൻമണി അതിനകത്ത് കാണിക്കുന്ന അഹങ്കാരം. സത്യമല്ലേ? കാരണം ഭയങ്കര പ്രിവിലേജ് ആണ് പിന്നെ ഈ പറയുന്ന ജാൻമണി. ഇനി ജയിലിൽ തുടങ്ങുന്നവർക്കൊക്കെ പ്രിവിലേജ് ആണെന്ന് ഈ പിന്നെ വർഷത്തെ ബിഗ് ബോസ് തീരുമാനിച്ചതാണോ ആവോ, നമുക്കറിയില്ലല്ലോ. അപ്പം നോറ പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാ കാറ്റഗറിയിൽ പെട്ട മരുന്ന് കുടിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരാൾ ജാൻമണിയാണ്. അപ്പൊ ജാൻമണി കുടിക്കണം. അപ്പൊ ജാൻമണി പറഞ്ഞു നീ പറയണ നാണക്ക് കൊടുക്കാൻ പാടുള്ള എന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കാൻ വേണ്ടി പോകുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അത് പറ്റില്ല, കാരണം ജാൻമണിക്ക് ഈ വീട്ടിൽ പ്രത്യേകതരമായിട്ടുള്ള പരിഗണനയും കാര്യങ്ങളൊന്നുമില്ല, അത് കുടിച്ചേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. Bigg Boss it's a request. ഈ പറയുന്ന ജാൻമണി ഉണ്ടല്ലോ ഭയങ്കര ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരാളാണ്. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് പ്രാഗുന്നത്. ഇവർക്ക് എന്താ യെല്ലോ കാർഡ് ഇല്ലേ നിങ്ങളെ കയ്യിൽ? ഏഹ് അല്ല, നിങ്ങൾ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇവർക്ക് യെല്ലോ കാർഡ് കാണിക്കാത്തത്? ഒരു ഒരാളിനെ ഇത്രയും നികൃഷ്ടമായി പിന്നെ പ്രാഗിയ ഒരാൾക്ക് യെല്ലോ കാർഡില്ല. ഇനി ചിലപ്പോൾ ഞാൻ ഇന്നലെല്ലാം പറയുന്നവരാണ് സംഭവം ബിഗ് ബോസിലുള്ള ലാലേട്ടനും പേടി, ജാൻമണിനെ പേടി. എവിടെയെങ്കിലും ഇതെങ്ങാൻ പ്രാഗിയിട്ട് അത് നടന്നാലോ തീർന്നു കഥ. അതിൽ അതിനോട് എനിക്ക് യോജിക്കാനേ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് നോറ ഇത് പറഞ്ഞതിന് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ തുപ്പിയിട്ട് പോയി. അതുപോലെ തന്നെ നിന്റെ നിന്റെ ലൈഫിനാണ് നശിപ്പിക്കണാണ് ഏ എന്നൊക്കെ കോൾ ഒന്നാണ്, നിന്റെ ലൈഫിനാണ് നശിപ്പിക്കണാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവളാണ് കൊള തോണ്ടെന്നെല്ലാം പറയുന്നുണ്ട് അതിനകത്ത്. അതൊക്കെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ബിഗ് ബോസ് അത് നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ മൈക്കിലൊരു വാർണിങ്ങോ അല്ലെങ്കിൽ കൺസെഷൻ റൂമിൽ വന്നിട്ടൊരു യെല്ലോ കാർഡോ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ വയലറ്റ് കാർഡോ എന്തൊന്നും കൊടുക്കാത്തേ? ഡയറക്റ്റ് റെഡ് കാർഡ് കൊടുത്ത് അതിനെ പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചു. ഓൾറെഡി നോറേന്റെ മേത്ത് കൈവെക്കാൻ പോയതാണ്. ഈ പെണ്ണുങ്ങൾ അതിനകത്ത് ഇതിനെ ഇവളെന്തെങ്കിലും ചെയ്യില്ലെന്ന് ആര് കണ്ടു ദേഷ്യത്തിന്റെ പുറത്ത്? അല്ലെങ്കിൽ ഇവർ പറയുന്നത് പ്രസ് കോൺഫറൻസ് വിളിച്ച് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളത് എന്ത് തേങ്ങാക്കൊല ചെയ്യുന്നാണ് നിങ്ങൾ പറയുന്നത് ജാൻമണി? നിങ്ങളൊരു ചുക്കും ചെയ്യില്ല, അത് വേറെ കാര്യം. ആൻഡ് അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോറ ഇങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്ന സമയത്ത് Jasmine പോയിട്ട് അതിൽ ഇടപെട്ടത്. ഓക്കെ, it's very good. അത് നല്ലൊരു കാര്യമാണത്. കാരണം Jasmine പോയി ചോദിക്കുന്നുണ്ട്, ജാൻമണി ചേച്ചി ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നോ, തുപ്പിയിട്ടാണോ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് നിങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞാൽ മതി. എന്നാലും സ്റ്റിൽ അവിടെ വോയിസ് റൈസ് ചെയ്തതും നോറേനെ കൂടെ നിന്നതും ഒക്കെ Jasmine. It's a very very good hand, നല്ലതാണ്, അടിപൊളിയാണ്. എന്തായാലും ബിഗ് ബോസ് നിങ്ങൾ പേടിയൊക്കെ മാറ്റി നിർത്തിയിട്ട് ജാൻമോണിനെ എത്രയും പെട്ടെന്ന് ബിസിനസ് ക്ലാസ്സിൽ തിരിച്ചു വിടണമെന്നാണ് ഒരു അഭ്യർത്ഥന. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഫിസിക്കൽ അസോൾട്ട് നടക്കും. നിങ്ങൾക്ക് ഓൾറെഡി കേസ് കാര്യങ്ങൾ നടക്കുന്നുള്ളതല്ലേ, അപ്പോൾ കുറച്ചൊരു കെയർഫുൾ ആയിരിക്കുന്നത് വളരെ നന്നായിരിക്കും.
പിന്നെ ഞാൻ എന്തോ ഒന്നും കൂടി പറയണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ തുടങ്ങിയത്. ദൈവമേ, എൻ്റെ മൈൻഡിൽ വിട്ടുപോയത്. ജാൻമണി, ആ ജാൻമണി പറഞ്ഞു. പിന്നെ എന്തായിരുന്നു? Tin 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 tin. അയ്യോ, എൻ്റെ മൈൻഡിലുണ്ടായിരുന്നല്ലോ അത്. ആ മൈൻഡിൽ നിന്ന് കട്ടായി. സംഭവം കോള് വന്നേരം എൻ്റെ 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 മൈൻഡിൽ നിന്ന് ഇത് പോയി. ഓക്കെ, അപ്പം ഞാൻ എന്ത് പറഞ്ഞു? ആ Jasmine ന്റെ പറഞ്ഞു, ജാൻമണി പറഞ്ഞു, ലൈക്ക് ഡയറക്റ്റ് എവിക്ഷൻ പറഞ്ഞു. Okay, got it. ആ അഭിഷേക് അഭിഷേക് ശ്രീകുമാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബിഗ് ബോസിൻ്റെ അടുത്ത്. നിങ്ങൾ അതിനകത്തേക്ക് ഒരു കണ്ടസ്റ്റന്റിനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവരുടെ പ്രൊഫൈല് ചെക്ക് ചെയ്യില്ല? അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട്സ്, അവർ എങ്ങനെ എന്താ ചെയ്യുന്നത് എന്നൊന്നും ഒന്നും ചെക്ക് ചെയ്യില്ലേ? വെറുതെ പോയി റോട്ടിൽ നിന്ന് പെറുക്കി കൊണ്ടുവരുന്നതാണോ അതിനകത്തേക്ക് നിങ്ങൾ കണ്ടസ്റ്റൻസിനെ? ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംഭവം കയ്യിൽ നിന്ന് പോയി, ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് പോയി. ഇവരെന്തായാലും പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അർജുൻ ശ്രീകുമാർ ഈ പറയുന്ന L G B T Q കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് ആണെന്ന് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അഭിഷേക് ജയദീപിനെ ഇട്ടത്. കാരണം ആളൊരു ഗേ ആണ്. നല്ലൊരു രീതിയിലുള്ള ഫൈറ്റ് അതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇവരെ രണ്ടുപേരിനെ, അഭിഷേക് സ്ക്വയറിനെ ആ ഒരു ഹൗസിലേക്ക് ഇട്ടത്. പക്ഷെ ഇവർ വിചാരിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റാണ് പുറത്ത് നടന്നത്. അതിൽ പെട്ടു ഗൈസ്, നമ്മുടെ ബിഗ് ബോസ് പെട്ടു. അങ്ങനെയാണ് ഇപ്പം ഒരു അലക്കി തേച്ച് സർഫിട്ട് വെളുപ്പിക്കലിന്റെ ഭാഗമായിട്ട് വന്നിട്ട് യെല്ലോ കാർഡ് കാണിച്ചത്. എന്താ കാണുന്ന ആൾക്കാർ മൊണ്ണകളാന്നാ നിങ്ങളെ വിചാരം? ഞാൻ മുന്നേ പറഞ്ഞിട്ട് ഈ തീട്ട പരിപാടി ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു ഒരു റീസണും ഇതാണ്. കാണുന്നവർ മനസ്സിലാക്കണം, ഇത് പക്ക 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 ഫ്രോഡ് പരിപാടിയാണ്. ശരിയാണ്, ഈ ഒരു പരിപാടി കൊണ്ടാണ് ഇപ്പം രണ്ട് മാസമായിട്ട് നമ്മൾ പിന്നെ ബിരിയാണിയും ചിക്ക് പോപ്പൊക്കെ തിന്ന് പോകുന്നുണ്ടെങ്കിലും from the bottom of my heart, bottom of my ഹാർട്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും ഫ്രോഡ് പരിപാടി വേറില്ല. നിങ്ങൾ പിന്നെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആണല്ലോ, അങ്ങനെ കാണുന്ന എല്ലാണ്ടുണ്ടല്ലോ അതിൽ നടക്കുന്നതൊക്കെ റിയലുകൾ അല്ലെങ്കിൽ അതൊരു ഒരു അങ്ങനെയാണ് അങ്ങനെ വിചാരിക്കരുത്. ഓക്കെ, അപ്പം അതൊരു ഒരു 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 പൊട്ട ഷോയാണത്, to be very honest. Okay, അത് ഇവർക്ക് അറിയാം അതിനകത്ത് ആരാണോ വരുന്നത്, അവരുടെ പ്രൊഫൈലും അവരുടെ ജീവചരിത്രങ്ങളൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് അലക്കി കലക്കി കുടിച്ചിട്ടാണ് ഇതിനെ ഇറ്റിങ്ങളൊക്കെ ഇതിനകത്തിൻ്റെ അകത്തേക്ക് വിടുന്നത്. സോ അവർക്കറിയാം ഈ പറയുന്ന അർജുൻ ശ്രീകുമാർ എന്താണെന്നും ഈ പറയുന്ന അർജുൻ ജയദീപ് എന്താണെന്നും എന്തിനാണ് കൊണ്ടുവന്നെന്നുള്ളത്. ഓക്കെ, പൂജ നല്ല നല്ല ഗെയിമും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ്. ഇനിയിപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡുകൾ കണ്ടിട്ട്. വിഷുവാണ്, വിഷു പിന്നെ വലിയ വലിയ വിഷു ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുക എന്നുള്ളത്. എന്തായാലും ഡൂഡ് പറയുന്നുണ്ട് ഞാൻ മൈൻഡ് ഗെയിമാണ് കളിക്കുക എന്നുള്ളത്. അങ്ങനെ ആയാൽ നന്നായിരുന്നു. കാരണം എല്ലാവരും കൂടെ എൻ്റെ ഡൂഡിനെ ഇങ്ങനെ ട്രോളുന്ന കാണുമ്പം ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഒരു ഉള്ളിലുള്ളിൽ സങ്കടമുണ്ടട്ടോ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ഓക്കെ, അപ്പം ഇനിയെങ്കിലും എൻ്റെ ഡൂഡ് നല്ല രീതിയിൽ കളിക്കട്ടെ. Once again happy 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 Vishu guys.